രണ്ട് സാമുവേൽ ഇരുപതാം അധ്യായം. ഷേബായുടെ വിപ്ലവം. ഷേബ എന്നു പേരുള്ള ഒരു നീചനുണ്ടായിരുന്നു. ബെഞ്ചമിൻ ഗോത്രത്തിൽപ്പെട്ട ബിക്രിയുടെ മകനായ അവൻ കാഹളമൂതി വിളിച്ചുപറഞ്ഞു, ദാവീദുമായി നമുക്ക് പങ്കില്ല, ജെസ്സെയുടെ പുത്രനുമായി നമുക്ക് ഇടപാടില്ല. ഇസ്രായേലേ, നിങ്ങൾ വീട്ടിലേക്ക് മടങ്ങുവിൻ. അങ്ങനെ ഇസ്രായേൽ ദാവീദിനെ വിട്ട് ബിക്രിയുടെ മകൻ ഷേബായോട് ചേർന്നു. യൂദായിലെ ജനമാകട്ടെ ദാവീദ് രാജാവിനോടുകൂടെ ഉറച്ചുനിന്നു. യോർദ്ദാൻ മുതൽ ജെറുസലേം വരെ അവനെ അനുഗമിച്ചു. ദാവീദ് ജെറുസലേമിൽ തന്റെ കൊട്ടാരത്തിലെത്തി. കൊട്ടാരം സൂക്ഷിക്കുവാൻ ഏൽപ്പിച്ചിരുന്ന പത്ത് ഉപനാരികളെ വീട്ടുതടങ്കലിലാക്കി. അവരുടെ ജീവിത ആവശ്യങ്ങൾ നൽകിയെങ്കിലും അവരുമായി അവൻ ശയിച്ചില്ല. അവൻ മരണം വരെ വീട്ടുതടങ്കലിൽ വിധവകളെപ്പോലെ ജീവിച്ചു. രാജാവ് അമാസായോട് പറഞ്ഞു, യൂദയായിലെ പുരുഷന്മാരെയും കൂട്ടി മൂന്ന് ദിവസത്തിനകം എന്റെ മുമ്പിൽ വരിക. അമാ അമാസ അവരെ വിളിച്ചുകൂട്ടാൻ പോയി. എന്നാൽ രാജാവ് കൽപ്പിച്ചിരുന്ന സമയത്ത് അവൻ തിരിച്ചെത്തിയില്ല. അതുകൊണ്ട് ദാവീദ് അബീഷായോട് പറഞ്ഞു, ബിക്രിയുടെ മകൻ ഷേബ അബ്ശാലോമിനേക്കാൾ കൂടുതൽ ശല്യം ചെയ്യും. അതുകൊണ്ട് സൈന്യവുമായി അവനെ പിന്തുടരുക. അല്ലെങ്കിൽ അവൻ കോട്ടകളുള്ള വല്ല പട്ടണവും കൈവശമാക്കി നമ്മെ ശല്യപ്പെടുത്തും. അങ്ങനെ യോവാബും ക്രേത്യരും പോലെ പെലേത്യരും സകല വീരന്മാരും ബിക്രിയുടെ മകൻ ഷേബായെ പിന്തുടരുവാൻ ജെറുസലേമിൽ നിന്ന് പുറപ്പെട്ടു. അവർ ഗിബെയോനിലെ വലിയ പാടയുടെ പാറയുടെ അടുത്തെത്തിയപ്പോൾ അമാ അമാസ അവരെ സ്വീകരിക്കുവാൻ വന്നു. യോവാബ് പടച്ചട്ടകളും അതിനുമീതെ വാൾ ഉറപ്പിച്ച് അരപ്പട്ടയും ധരിച്ചിരുന്നു. അവൻ മുന്നോട്ട് നടന്നപ്പോൾ വാൾ പുറത്തേക്ക് തള്ളിനിന്നു. സഹോദരാ, സുഖം തന്നെയോ എന്ന് ചോദിച്ചുകൊണ്ട് യോവാബ് അമാസായെ ചുംബിക്കുവാൻ വലതു കൈകൊണ്ട് അവനെ താടിക്ക് പിടിച്ചു. യോവാബിന്റെ കയ്യിലുണ്ടായിരുന്ന വാൾ അമാസ ശ്രദ്ധിച്ചില്ല. യോവാബ് അവനെ വയറ്റത്ത് കുത്തി. കുടൽ തറയിൽ തെറിച്ചു വീണു. രണ്ടാമത് കുത്തേണ്ടി വന്നില്ല, അവൻ മരിച്ചു. പിന്നെ യോവാബും അവന്റെ സഹോദരൻ അബീഷായും ബിക്രിയുടെ മകൻ ഷേബായെ അനുധാവനം ചെയ്തു. യോവാബിന്റെ പടത്ത പടയാളികളിലൊരുവൻ അമാസായുടെ മൃതദേഹത്തിനരികെ നിന്ന് വിളിച്ചു പറഞ്ഞു, യോവാബിന്റെയും ദാവീദിന്റെയും പക്ഷത്തിലുള്ളവർ യോവാബിനെ അനുഗമിക്കട്ടെ. അമാസായുടെ ശരീരം രക്തത്തിൽ മുങ്ങി വഴിമധ്യേ കിടക്കുകയായിരുന്നു. കടന്നു വന്നവർ അത് കണ്ടു. എല്ലാവരുടെയും എല്ലാവരും നിൽക്കുന്നു എന്ന് കണ്ടിട്ട് ഒരുവൻ അമാസായുടെ ശരീരം വലിച്ച് വയലിലിട്ട് ഒരു തുണി കൊണ്ട് മൂടി. അവനെ വഴിയിൽ നിന്ന് നീക്കം ചെയ്തപ്പോൾ സകലരും ബിക്രിയുടെ മകൻ ഷേബായെ പിടികൂടാൻ യോവാബിന്റെ കൂടെ കൂടെ പോയി. ഷേബ എല്ലാ ഇസ്രായേൽ ഗോത്രങ്ങളെയും ഇസ്രായേൽ ദേശങ്ങളിൽ കൂടി കടന്ന് ആബേത്ത് മഹായിൽ എത്തി. ബിക്രിയുടെ കുലത്തിൽപ്പെട്ടവരെല്ലാം ഒരുമിച്ചുകൂടി പട്ടണത്തിലേക്ക് അവനെ അനുഗമിച്ചു. യോവാബിന്റെ അനുയായികൾ അബിലോൺ മാഹ വളഞ്ഞു. പട്ടണത്തിന് നേരെ അവർ ഒരു മൺതിട്ട ഉയർത്തി മതിൽ ഇടിച്ചു നീക്കാൻ തുടങ്ങി. അപ്പോൾ വിവേകവതിയായ ഒരുവൾ വിവേ പട്ടണത്തിൽ നിന്ന് വിളിച്ചു പറഞ്ഞു, കേൾക്കുക, ഞാൻ യോവാബിനോടുകൂടി സംസാരിക്കേണ്ടതിന് അവനോട് ഇങ്ങോട്ട് വരാൻ പറയുക. യോവാബ് അവൾ അവളുടെ അടുത്തേക്ക് ചെന്നു. നീ യോവാബാണോ? അവൾ ചോദിച്ചു. അതേ, ഞാൻ തന്നെ, അവൻ പറഞ്ഞു. നിന്റെ ദാസി പറയുന്നത് ശ്രവിച്ചാലും, അവൾ അപേക്ഷിച്ചു. ഞാൻ ശ്രദ്ധിക്കുന്നു, അവൻ മറുപടി പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു, അബേലിലെത്തിച്ചേർന്ന് ഉപദേശം സ്വീകരിച്ചു എന്നു മുൻപാകെ പറയുക പതിവായിരുന്നു. അങ്ങനെ ആ കാര്യം തീർത്തു വന്നു. ഇസ്രായേലിന്റെ സമാപ്രതിനും വിശ്വസ്തനുമായിരുന്നവൻ ഒരാളാണ് ഞാൻ. ഇസ്രായേലിലെ ഒരു മാതാവായ ഈ നഗരത്തെ നീ നശിപ്പിക്കാൻ ഒരുങ്ങുന്നു. നീ കർത്താവിന്റെ അവകാശം വെട്ടി വിഴുങ്ങുന്നുവോ? യോവാബിനെ മറുപടി പറഞ്ഞു, ഇല്ല, ഒരിക്കലുമില്ല. നിങ്ങളുടെ പട്ടണം നശിപ്പിക്കുകയോ തകർക്കുകയോ ചെയ്യുകയില്ല. ഇതല്ല ഞങ്ങളുടെ ഉദ്ദേശം. എഫ്രയീം മലനാട്ടിൽ നിന്ന് ബിക്രിയുടെ മകൻ ഷേബ എന്നൊരാൾ ദാവീദിനെ രാജാവിനെ എതിരെ കരമുയർത്തിയിരിക്കുന്നു. അവനെ മാത്രം ഏൽപ്പിച്ചു തരിക. ഞാൻ പട്ടണം വിട്ടുപോയിക്കൊള്ളാം. ഇതാ അവന്റെ തല മതിലിന് മീതെ കൂടി നിന്റെ അടുത്തേക്ക് എറിഞ്ഞു തരാം, അവൾ പറഞ്ഞു. അവൾ ജനത്തെ സമീപിച്ച് തന്റെ ജ്ഞാനത്താൽ അവരെ സമ്മതിപ്പിച്ചു. ബിക്രിയുടെ മകൻ ഷേബായുടെ തല അവൻ അവർ വെട്ടി യോവാബിന്റെ അടുത്തേക്ക് എറിഞ്ഞുകൊടുത്തു. അവർ അവൻ കാഹളമൂതി. സൈന്യം പട്ടണം വിട്ട് സ്വന്തം നാട്ടിലേക്ക് പോയി. യോവാബ് ജെറുസലേമിൽ രാജാവിന്റെ അടുത്തേക്കും. യോവാബ് ഇസ്രായേൽ സൈന്യത്തിന്റെ അധിപനായിരുന്നു. യഹോദായുടെ മകൻ ബാനായ ബിക്രിയുടെയും പേർത്യയുടെയും തലവനും ബെദോറാമിന് അടിമയുടെ മേൽനോട്ടമായിരുന്നു. അഹിലൂദിന്റെ മകൻ യോഹാത്ത് എഴുത്തുകാരനും ഷേബ കാര്യസ്ഥനും സുബായും പുരോഹിതന്മാരുമായിരുന്നു. യെരീംകാരൻ ഇരിയും ദാവീദിന്റെ പുരോഹിതരായിരുന്നു. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.